ചില നർമ്മങ്ങൾ ഇപ്പം ഈ പറഞ്ഞൊരു ഹൈ ഹൈ എന്നൊക്കെ പറയുന്നതിനകത്ത് വളരെ ഗൗരവമായിട്ട് ചില നർമ്മങ്ങളുണ്ട്. അതായത് നാടോടിക്കാറ്റിലാണോ പട്ടണപ്രവേശത്തിലാണോന്നറിയില്ല, ആഭ്യന്തരമന്ത്രിയാണ് പട്ടണപ്രവേശത്തില്.
ആ ആ സീൻ എനിക്കറിയാം.
ആ പട്ടണപ്രവേശത്തില് പറയൂ.
അത് പട്ടണപ്രവേശം. അതിനകത്ത് അതിനകത്ത് ശ്രീനിവാസൻ ഒരു തെളിവുമായിട്ട് ചെല്ലും. തെളിവ് കിട്ടിയിട്ടുണ്ട്, ഒരു തെളിവ് കിട്ടിയിട്ടുണ്ട്, ഒരു ഷൂസ് കാണിക്കും. ഉടൻ തന്നെ ഒടുവിലാശാൻ ഷൂസ് എടുത്ത് നോക്കിയിട്ട്, ബാറ്റാക്കാരാണോ കൊലപാതകികൾ?
തുമ്പ് തുമ്പ്
ആ പുള്ളിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുത്ത് ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. അതിൻ്റെ സംവിധായകനാണ് ജോസ് തോമസ്, മാട്ടുപ്പെട്ടി മച്ചാൻ.
പ്രഭാകര പ്രഭു.
പ്രഭു.
അതിൽ തിരുവനന്തപുരം ഭാഷ അമ്പിളിച്ചേട്ടൻ്റെ കൂടെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ഭാഷ അരച്ച് കലക്കി കുളിച്ചിട്ടുള്ള ആളാണ് അമ്പിളിച്ചേട്ടൻ. എല്ലാം നമ്മൾ പോതരവ് എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ അധികം കേട്ടിട്ടില്ലാത്ത തിരുവനന്തപുരം ഭാഷ.
ആ അവളെ കത്തിരിക്ക എടുത്ത് ചൊരണ്ടും, ഇതെടുത്ത് മുഖത്ത് തേക്കും.
എന്തരടേ ഇതിനെന്തൊരു പോതരവ്, കാണുമ്പോൾ തന്നെ എൻ്റെ അമ്മച്ചി എന്തൊരു ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണൊക്കെ ഉരുട്ടി അമ്പിളിച്ചേട്ടൻ ഇത് കാണിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഈക്വലായിട്ട് ഒരു ഇഞ്ച് പോലും താഴാത്ത രീതിയിൽ തിരുവനന്തപുരം ഭാഷ പറഞ്ഞ് പിടിച്ചു നിന്ന് ഒടുവിലായി.
ആ അതിൻ്റെ
അതെ അതെ, അതിനെക്കുറിച്ചൊന്ന് പറയണം.
അതിനൊരു ഒരു കാര്യമുണ്ട്.
അതെങ്ങനെയാണ് അദ്ദേഹത്തെ കാസ്റ്റ് ചെയ്യുന്നത്?
അന്നത്തെ കാലത്ത് ഇപ്പോൾ ഈ ഉണ്ണിയേട്ടനുമായിട്ട് ഭയങ്കര ആത്മബന്ധം എന്ന് പറയില്ലേ. അപ്പം നമ്മളൊരു സിനിമ ആലോചിക്കുമ്പോൾ തന്നെ ഉണ്ണിയേട്ടാ ഒരു സിനിമയുണ്ട് അടുത്ത മാസമാണെന്ന്, ആ പറഞ്ഞാൽ മതിയല്ലോ ഞാനുണ്ട് റെഡിയാണ്. അതാ ബന്ധത്തിൻ്റെ. അപ്പം ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അമ്പിളിച്ചേട്ടൻ ഓക്കെ, ഒടുവിലിനെ ഇട്ടാൽ ഇതൊട്ടും ശരിയാവില്ല. ഞങ്ങളങ്ങ് തീരുമാനിച്ചു. ഉദയൻ്റെയും സിബിയുടെയും രണ്ടാമത്തെ സ്ക്രിപ്റ്റാണ്. ഞങ്ങൾ തീരുമാനിച്ചു ഉണ്ണിയേട്ടൻ വേണ്ട, വിളിച്ച് പറയാം ഉണ്ണിയേട്ടാ ബുദ്ധിമുട്ടാവുമെന്ന് പറയാം.
ഓൾറെഡി വാക്ക് കൊടുത്തും പോയി.
വാക്കും കൊടുത്തു. അപ്പം ഞാൻ വിളിച്ചു ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ ചെറിയ പ്രശ്നമുണ്ട്, ട്രിവാൻഡ്രം സ്ലാങ്ങാണ്, അമ്പിളിച്ചേട്ടനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതിന് അല്ല അത് ഉണ്ണിയേട്ടനത് ബുദ്ധിമുട്ടാവും എന്ന് ഇയാളോട് ആരാ പറഞ്ഞു? അല്ല ഞാൻ ചെയ്യും. വരുന്നു, യാതൊരു പ്രാക്ടീസ്. നമ്മൾ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരുപാട് ട്രെയിനിങ് കൊടുത്ത് അങ്ങനൊന്നുമില്ല, എടുത്തങ്ങ് പറയുകയാണ്. ആ ചെവല കൂതറ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ
മനസ്സിൽ ഒരു തയ്യാറെടുപ്പ് നടത്തിയിരിക്കും, പക്ഷെ വെളിയിൽ ആരുടെയും കോച്ചിങ് ഒന്നും വാങ്ങിച്ചിട്ടില്ല.
മനസ്സിൽ തയ്യാറെടുപ്പ് നടത്തിയിരിക്കും. പിന്നെ ചെറിയ സാധനങ്ങൾ അമ്പിളിച്ചേട്ടൻ കറക്റ്റ് ചെയ്ത് കൊടുക്കും എന്തെങ്കിലും.
അതെ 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 അതെ
പക്ഷേ
അല്ല, അതില് വലിക്കുന്നൊക്കെ ഇങ്ങനെ ഈ ഇരുത്തി സിഗരറ്റ് വലിക്കുക, ഇത് സഫാരി സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ടിട്ട് ആ
അതെ അച്ഛൻ്റെ പേര്, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ നസീറിനോട് ചോദിക്കുന്നു.
ഉണ്ടുണ്ടോ? അയ്യോ, അത് ഇപ്പൊ ജയകൃഷ്ണൻ പറഞ്ഞപ്പോൾ ആ ക്യാരക്ടർ പെട്ടെന്ന് നമ്മൾ ഒരു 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 രീതിയിൽ കാസ്റ്റ് ചെയ്യുന്ന ഒരാളും ചിന്തിക്കാത്ത ഒരു ക്യാരക്ടറാണ് അദ്ദേഹത്തിന് അത്രയും തിരുവനന്തപുരം ഭാഷ പറയുന്ന വേഷം കൊടുക്കുക എന്ന്
അതെ,
അവിടെയാണ്
പറയുന്നത്.
വള്ളുവനാട്ടുകാരൻ.
ജഗു ആദ്യം പറഞ്ഞ പ്രതിഭയുടെ കാര്യം എന്ന് പറഞ്ഞത്.
അതെ അതെ.
ഒരു തികഞ്ഞ ആർട്ടിസ്റ്റാണ്. ഇപ്പം നമ്മൾ നേരത്തെ പഴയ വിൻസെന്റ് മാഷിൻ്റെ പടത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ സിനിമകളൊക്കെ നോക്കുമ്പോൾ അന്നത്തെ കാലത്ത് നാടകത്തിൽ നിന്ന് വന്നൊരു നടനാണ്. പക്ഷേ എന്തെങ്കിലും ഒരു നാടകത്തിൻ്റെ അംശം സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ടോ?
അത് വരത്തില്ല പുള്ളി.
ഇത്ര നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന, ജസ്റ്റ് ബിഹേവ് ചെയ്യുള്ളൂ.
നാടകത്തിൽ എന്ന് പറഞ്ഞാൽ പക്കാ കമേഴ്സ്യൽ നാടകം. കലാനിലയത്തിൽ നാല് വർഷം അഭിനയിച്ചിട്ടാണ് പിന്നീട് കെ പി എസ് സി വരുന്നത്.
യെസ് യെസ് യെസ്.
അതെ അതെ അതെ.
കെ പി സിയിൽ കുറച്ച് കാലം, അതിനുശേഷമാണ് സിനിമയിലോട്ട്. സിനിമയിൽ ചെറിയ വേഷം. പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് പൂരം എന്ന് പറയുന്ന സിനിമയിൽ അത് നൈറ്റാണ് കൂടുതൽ ഷൂട്ടിംഗ്. നെടുമുടി വേണുചേട്ടൻ സംവിധായകൻ. അപ്പോൾ ഈ നൈറ്റ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് എനിക്കും ഉണ്ണിയേട്ടനും ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. എനിക്ക് നൈറ്റ് കഴിഞ്ഞിരുന്നാലും പകലധികം ഞാൻ കിടന്നുറങ്ങാറില്ല. ഓടിപ്പോയാൽ ഒരു എട്ട് മണി ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം വരെ ഫ്രീ ആണ്. ഒടുവിലേട്ടൻ എന്ത് ചെയ്തെന്ന് വെച്ചിരുന്ന അടുത്ത ഒരു ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിലാണ് താമസം. അടുത്ത ഒരാളെ വിട്ട് തബല സംഘടിപ്പിച്ചു. തബല സംഘടിപ്പിച്ച് ജഗന്നാഥൻ ചേട്ടനും കൂടെ ഉണ്ട്. ജഗന്നാഥൻ ചേട്ടൻ്റെ അടുത്ത് പാട്ട് കംപ്ലീറ്റ് പുള്ളി കമ്പോസ് ചെയ്യും. കമ്പോസ് ചെയ്തിട്ട് ജഗന്നാഥൻ ചേട്ടൻ്റെ അടുത്ത് വരികൾ എഴുതാൻ പറഞ്ഞു. ജഗന്നാഥൻ ചേട്ടൻ കുറച്ചൊക്കെ അല്ലേ കേട്ടിട്ടില്ലേ, കുറച്ചൊക്കെ എഴുതി. അന്ന് ലോഹിതദാസ് എഴുതിയ രണ്ട് വരി എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്. അത് ഉണ്ണിയേട്ടൻ കമ്പോസ് ചെയ്ത് എനിക്ക് ഓർമ്മയുണ്ട് ഹാർമോണിയത്തിൽ വെച്ച്. അത് രണ്ട് വരി എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. ആര്യമാവിനെ സ്നേഹിച്ച പൂവേ സൂര്യകാന്തി പൂവേ, ആര്യമാവിനെ സ്നേഹിച്ച പൂവേ സൂര്യകാന്തി പൂവേ. ഇത്രയും അന്ന് കമ്പോസ് ചെയ്തതിൻ്റെ ഓർമ്മയാണ് ഞാൻ പറയുന്നത്.